സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. ഇന്ന് നമ്മളൊരു പുതിയ സബ്ജക്റ്റുമായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. പലരുടെയും നമ്മുടെ കമന്റ് ബോക്സിലുള്ള ഒരു സംശയമാണ്, നിങ്ങൾ എന്ത് വളമാണ് ഇടുന്നത് എന്നുള്ളത് അല്ലെ? ഒത്തിരി പേരായി നമ്മളോട് ചോദിക്കുന്നത് കൃത്യതാ കൃഷി, കൃത്യതാ കൃഷി എന്ന് നിങ്ങളുടെ വീഡിയോയിൽ ഉടനീളമുണ്ട്. എന്താണ് കൃത്യതാ കൃഷി? എന്ത് സീക്രട്ട് ആണ് നമ്മുടെ ഈ കൃഷിയിടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് എന്നൊക്കെ. ഏറ്റവും ചെലവ് ചുരുങ്ങിയ രീതിയിൽ വളരെ എളുപ്പത്തില്, എന്താ പറയാ, ഒന്നിട്ടാൽ രണ്ടുണ്ട് കാര്യം എന്നൊക്കെ പറയുന്നത് പോലെ വളരെ നമുക്ക് വളരെ ലാഭമേറിയതും ചെലവില്ലാത്തതുമായ ഒരു വളമാണ്, മിറാക്കൽ വളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. കൃത്യമായി വെള്ളവും വളവും നൽകുന്നതിന് നമുക്കൊരു ഫെർട്ടിഗേഷൻ യൂണിറ്റ് ഇവിടെയുണ്ട്. ആ മിറാക്കൽ വളം എന്താണെന്നല്ലേ, നമ്മുടെ വീട്ടിലും നമ്മുടെ കമ്പനിയിലുമുള്ള ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനായിട്ട് നമ്മൾ ഒരു ബയോഗ്യാസ് പ്ലാന്റ് നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലാണ് കേട്ടാ. അത് നമുക്ക് അതിൽ നിന്നും വരുന്ന അത് മാലിന്യങ്ങൾ നമ്മൾ നിക്ഷേപിക്കുന്നു, അതിൽ നിന്ന് നമുക്ക് ഗ്യാസ് കിട്ടുന്നു. വീട്ടിലെ പാചകങ്ങളെല്ലാം തന്നെ നമ്മൾ ബയോഗ്യാസിലാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് നമുക്ക്, എനിക്ക് ബയോഗ്യാസ് വളരെ ഉപകാരപ്രദമാണ്. മാത്രല്ല അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ്, അതായത് ഗ്യാസ് കിട്ടിയിട്ട് ബാക്കിയുള്ളത് ഒരു ജൈവ സ്ലറി, ജൈവ മാലിന്യത്തിന്റെ ആ ഒരു ലിക്വിഡ് ഫോമാണ്. ആ ഒരു സ്ലറിയാണ് നമ്മുടെ ഈ കാണുന്ന ഇതിൻ്റെ ഒക്കെ സീക്രട്ട്. എങ്ങനെ ഇപ്പൊ മനസ്സിലായില്ലേ? ആ രഹസ്യമാണ് കേട്ടോ ഇപ്പൊ പരസ്യമാക്കിയത്. ഇത് കേട്ടപ്പോ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോവാനല്ലേ ഉദ്ദേശിച്ചത്? നിർത്ത്, ബയോഗ്യാസ് ഇല്ല നമ്മുടെ വീട്ടിൽ, നമുക്കിത് കണ്ടിട്ട് കാര്യമില്ല. ഞാനും നിങ്ങളെ പോലെ തന്നെയായിരുന്നു. പോവല്ലേട്ടാ. നമ്മുടെ വീട്ടിൽ വരുന്ന ജൈവ മാലിന്യങ്ങളുണ്ടല്ലോ, ഒരു ബക്കറ്റിൽ ഇട്ട് വെക്കുക. ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ട് അതിനെ അഴുകാനായിട്ട് നമ്മൾ സമ്മതിക്കുക. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അത് നല്ല സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പൊ അതിലേക്ക് ഇരട്ടിക്ക് ഇരട്ടി വെള്ളം ഒഴിക്കുക. രണ്ടിരട്ടി വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ സ്ലറി നിങ്ങളുടെ വീട്ടിലുണ്ടാക്കാം. അപ്പൊ എങ്ങനെ തുടർന്ന് കാണല്ലേ? ആഹാ, ഇളവന്മാരെല്ലാം വിളവന്മാരായി വലുതാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ പൂർണ്ണ ഭാഗവും, അതായത് ബാക്കി വരുന്ന കേട്ടാ, ഇപ്പൊ നമ്മൾ അരി കഴുകി കഴിഞ്ഞാല് ആ അരി കഴുകിയ വെള്ളം, മുട്ട ഉപയോഗിച്ച് കഴിഞ്ഞാല് മുട്ടയുടെ തോട്, തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങയുടെ വെള്ളം, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഇപ്പൊ ഈ തേങ്ങയുടെ വെള്ളമൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ് കേട്ടാ. അതുപോലെ മുട്ടയുടെ തോട്, മീൻ കഴുകിയ വെള്ളം, ഇതൊക്കെ നല്ല വളങ്ങളാണ്. ഈ തേങ്ങാവെള്ളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ ധാരാളം പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അത് ചെടികൾക്ക് ഫ്ലവറിങ്ങിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുട്ടയുടെ തോട് ഉപയോഗിക്കുമ്പോൾ അതിൽ കാൽസ്യം കണ്ടന്റ് വളരെ കൂടുതലാണ്. മീൻ കഴുകിയ വെള്ളമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതിൽ ധാരാളം അമിനോ ആസിഡുകളുണ്ട്. അത് നമ്മുടെ വളർച്ചയെ, ചെടികളുടെ വളർച്ചയെ നമുക്ക് വളരെ കാര്യമായ രീതിയിലാണ് കേട്ടോ നല്ലൊരു മാറ്റം നമുക്ക് വരും. ഇപ്പൊ നിങ്ങൾക്കുള്ളൊരു സംശയം, ഇത് മാത്രമാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്? അല്ല, വേപ്പിൻ പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും പുളിപ്പിച്ച് നേർപ്പിച്ച് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ ധാരാളം നൈട്രൈറ്റുകളും ഫോസ്ഫേറ്റുകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളുടെ വളർച്ചയെ കാര്യമായിട്ട് അത് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടാ നമ്മളുടെ ഈ തേങ്ങാ പിണ്ണാക്ക് പുളിപ്പിച്ചതും. ഇത് നമ്മൾ നമ്മുടെ ഫ്ലവറിങ് നടക്കുന്ന സമയത്താണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ധാരാളം പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പം ധാരാളം കായ പിടിക്കാനായിട്ട് നമുക്ക് ഈ ഒരു തേങ്ങ പുളിപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അതും സഹായിക്കൂട്ടാ. ഈ വിഷുവിന് ചന്തയിലേക്ക് ഞങ്ങളും ഉണ്ടാവും കേട്ടോ. ചെടികളുടെ വളർച്ചയ്ക്ക് നൈട്രേറ്റ്, ഫോസ്ഫേറ്റ്, പൊട്ടാഷ്യം ഇവയൊക്കെ വേണം. ഇവ മാത്രം മതിയോ? പോരാ, സൂക്ഷ്മ മൂലകങ്ങളും വേണം. അതിനായിട്ട് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ സമ്പൂർണ്ണ നമ്മൾ ഇടവിട്ട ദിവസങ്ങളിൽ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഇലകൾ വഴിയാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് അന്ന് പറഞ്ഞ നല്ല ഉരുളയായിട്ട് പുറന്തോട് നല്ല പച്ച കളറും ഉള്ളില് നല്ല മഞ്ഞ നിറവുമുള്ള ചക്കരമത്ത. ഹലോ കുക്കമ്പറിയേട്ടാ, ആരെയും കൂട്ടാതെ എങ്ങട്ടാ പോക്ക്? നേരെ ഇത്തിരി വൈകിട്ടുണ്ട് കേട്ടാ, പറമ്പിന്ന് കയറാനായി. അപ്പോ തുള്ളി നന ആയതുകൊണ്ട് തന്നെ മോട്ടർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ചെടിയുടെ കടക്കലും ഓട്ടോമാറ്റിക് ആയിട്ട് വെള്ളം എത്തും. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് തിരിച്ചു കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ആ വളം മുഴുവൻ കയറി കഴിയുന്നത് വരെ വെള്ളവും വളവും ഇട്ടാ കയറി കഴിയുന്നത് വരെ നമ്മൾ നിൽക്കണം. അപ്പൊ അതേ നമ്മളൊരു 3.5 ഏക്കർ സ്ഥലത്താണ് നമ്മളിപ്പോ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോ വേറൊരു സത്യം പറയട്ടെ, പണം കൊടുത്ത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് 6000 രൂപയിൽ താഴെ മാത്രമാണ് നമ്മൾ വളം. ബാക്കിയെല്ലാം നമ്മൾ ആദ്യം പറഞ്ഞ നമ്മുടെ സ്ലറിയാണ് കേട്ടാ.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കാൻ മറക്കരുത്. അപ്പൊ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ വീണ്ടും നല്ല വീഡിയോസുമായിട്ട് വരുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം Thasneem Nowfal.